തൃശ്ശൂർ ജില്ലയിലെ അത്താണി മെഡിക്കൽ കോളേജിനടുത്ത് നിന്ന് അര കിലോമീറ്റർ ഇങ്ങോട്ട് നീങ്ങി വളപ്പായ റൂട്ടിൽ 50 സെന്റ് സ്ഥലം, സൂപ്പർ നിരപ്പ് സ്ഥലം, സൂപ്പർ സ്ഥലം, ഫുള്ള് തെങ്ങാണ്. അതുപോലെ ഇതിലൊരു ചെറിയ വീടുണ്ട്. വീടിനല്ല വില കണക്കൂട്ടുന്നുണ്ട്, സ്ഥലത്തിനാണ് വില. ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. കറക്റ്റ് സ്ക്വയറായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. 50 സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ. ഫുള്ള് കരഭൂമിയാണ്, അതായത് ആധാരം പുരയിടം.